കുറച്ച് പൊക്കിടാ.
എൻ്റെ പേര് ബാബു എടക്കുന്നി, മണൽ ചിത്രകാരനാണ്. ഒരു പത്തിരുപത് കൊല്ലമായിട്ട് മണൽ ചിത്രമൊക്കെ ആയിട്ട് ലോകത്തെല്ലായിടത്തും അതുപോലെ ഇന്ത്യയും എല്ലായിടത്തൊക്കെ മണൽ ചിത്രമായിട്ട് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരാളാണ്, ആർട്ടിസ്റ്റാണ്. അപ്പോൾ ഞാൻ നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ ചിത്രം ചെയ്യാനായിട്ട് ഒരു പത്ത് വർഷമായിട്ടുള്ള എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. ഞാൻ മണൽ ചിത്രമാണ് മാത്രമല്ല, നമ്മൾ ജന്മനാട്ടിലെ മണ്ണെടുത്തിട്ടാണ് ചിത്രങ്ങൾ ചെയ്യുന്ന ഒരു രീതി. ഈ ചിത്രവും മോഡിജിയുടെ ജന്മനാട്ടിലെ ഗ്രാമത്തിലെ മണ്ണും വേറെ ഇന്ത്യയിലെ അമ്പത്തൊന്ന് ഗ്രാമത്തിലെ മണ്ണും ആണ് ചിത്രത്തിൻ്റെ മണ്ണ്, മണ്ണിൻ്റെ ഉപ മണ്ണിടുന്നത്. പിന്നെ അതിൻ്റെ വേറെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്പത്തൊന്നടി ഉയരവും ആണ് ഇതിൻ്റെ പ്രത്യേകത. അതും ലോകത്തെ ഏറ്റവും വലിയൊരു നരേന്ദ്രമോദി പോർട്രേറ്റാണ്. തികച്ചും പല നിറത്തിലുള്ള മണൽത്തരികൾ ഉപയോഗിച്ച് വരയ്ക്കുന്ന ഈ ചിത്രം പൊതുജനങ്ങളെ മുൻനിർത്തിയാണ് വരയ്ക്കുന്നത്. ശ്രീ വടക്കുന്നാഥൻ ക്ഷേത്രം തിരുമുറ്റത്ത് ഞാൻ ഇന്നാണ് പ്രവർത്തനം ഈ വരയ്ക്കുന്ന പരിപാടി തുടക്കം കുറിച്ചത്. പത്ത് ദിവസം കൊണ്ട് തീർക്കാവുന്ന ഈ ചിത്രം മോഡിജി വരുന്ന നാളിൽ അത് ചിത്രം ഇനോഗ്രേറ്റ് ചെയ്യുന്നതാണ് ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നത്. അങ്ങനെയാണ് ആഗ്രഹിക്കുന്നത്. ഞാൻ ഇന്ത്യൻ മുൻ രാഷ്ട്രപതി ശ്രീ എ പി ജെ അബ്ദുൽ കലാമിൻ്റെ ചിത്രം ഡൽഹിയിൽ വെച്ച് കൊടുത്ത്, രാഷ്ട്രപതി ഭവനിൽ വെച്ച് രാഷ്ട്രപതിക്ക് കൊടുത്ത അവിടെ നിന്ന് തൊട്ടാണ് ഈ ജൈത്രയാത്ര തുടരുന്നത്, തുടങ്ങുന്നത്. നമ്മുടെ ഇന്ത്യൻ നരേന്ദ്രമോദിജിയുടെ വീട്ടിൽ അമ്മയുടെ ചിത്രം ഇതുപോലെ മണൽ ചിത്രം ആയിട്ട് ചെയ്തു കൊടുത്തിട്ടുണ്ട്. അമിത്ഷാജിയുടെ ചിത്രവും ചെയ്തു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇന്ത്യയിലെ ഒരുവിധം എല്ലാ രാഷ്ട്രീയ നേതാക്കളുടെയും ചിത്രം, അത് ജയലളിത, സ്റ്റാലിൻ, അതുപോലെ യെഡിയൂരപ്പ, അങ്ങനെ ഇന്ത്യയുടെ മുഖ്യമന്ത്രി മന്ത്രിമാരത് മധ്യപ്രദേശ് മുഖ്യമന്ത്രി ചൗഹാൻ വരെ ചെയ്ത് ഈ അടുത്ത കാലത്ത് ചെയ്ത് കൊടുത്തത്. പിന്നെ നമ്മുടെ കേരള മുഖ്യമന്ത്രി ചീഫ് മിനിസ്റ്റർ നമ്മുടെ ശ്രീ പിണറായി വിജയൻ്റെയും ചിത്രം മണൽ ചിത്രം ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മമ്മൂട്ടി, മോഹൻ മമ്മൂട്ടി ഇല്ലാതെ മോഹൻലാൽ, സുരേഷ് ഗോപി ഇവരുടെയൊക്കെ മണൽ ചിത്രം, ഛായാചിത്രം മണൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വേൾഡ് വൈഡായിട്ട് എല്ലാ ഒരുവിധം രാഷ്ട്രത്തലവന്മാരൊക്കെ ചിത്രങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഇത്
ആ Tanzania, Mozambique, Zambia, Ethiopia, Uganda, Ghana, അങ്ങനെ വിവിധ ആഫ്രിക്കൻ രാജ്യങ്ങളിലെ നേതാക്കന്മാർ അല്ലെങ്കിൽ ഭരണാധികാരികളുടെ ചിത്രം മണൽ കൊണ്ട് അവരുടെ നാട്ടിൽ പോയി അവരെ ജനിച്ച സ്ഥലത്ത് മണ്ണെടുത്തിട്ടാണ് ചിത്രം ചെയ്തത്. ഇന്ത്യയിൽ പറയുകയാണെങ്കിൽ ആ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ അബ്ദുൽ കലാം, ജയലളിത.
ഇതെവിടുന്ന് പഠിച്ചത്?
ഏ ഞാൻ ഇവിടെ തൃശ്ശൂർ സ്കൂൾ ഓഫ് ആർട്സിൽ നിന്നാണ് പഠനം തുടങ്ങുന്നത്.
ഇതെവിടുന്ന് പഠിച്ചത്?
അതും ചിത്രകലയാണ്. പക്ഷേ മണൽ ചിത്രം എൻ്റേതൊരു ക്രിയേഷനാണ്. ഞാൻ ഖത്തറിൻ്റെ സാംസ്കാരിക വകുപ്പിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. അവിടെ നിന്നാണ് ഈ മണൽ ചിത്രം ആരംഭിക്കുന്നത്. പിന്നെ കളറൊക്കെ
ഈ ചിത്രം മണൽ പല കളറുള്ള മണൽ എവിടുന്നാ കിട്ടുന്നത്?
അത് ഒന്ന് ഈ കളർ മണൽ എന്ന് പറയുന്നത് നമ്മുടെ ഇതുണ്ടല്ലോ, മാർബിൾ, കളർ മാർബിൾ ഉണ്ടല്ലോ, അത് ക്രഷ് ചെയ്ത മണലാണ് കളർ പൊടിയായിട്ട് ഉപയോഗിക്കുന്നത്. അല്ലാണ്ട് കളർ പൊടിയല്ല, കളേർഡ് മാർബിൾ ക്രഷ് ചെയ്തിട്ടുള്ള മണൽ, അതാണ് കളറിന് ഉപയോഗിക്കുന്നത്.
എല്ലാവർക്കും നമസ്കാരം. വടക്കുനാഥ ക്ഷേത്രത്തിന്റെ മണ്ണിൽ എനിക്ക് ഇതുപോലെ മഹ.